Mohan Varghese, doctor Mohan Varghese ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Mohan Varghese, കഴിഞ്ഞ ദിവസം ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം തന്നെ അപ്രതീക്ഷിതമായിരുന്നു. പൊതുവെ കേരളത്തിലെ BJP നേതൃത്വം പോലും അത് പ്രതീക്ഷിച്ചിരുന്നോ എന്നറിയില്ല. മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കുമൊക്കെ അതൊരു സർപ്രൈസ് തന്നെയായിരുന്നു. ഈ BJP എപ്പോഴും അങ്ങനെയാണ് പല വിഷയങ്ങളിലും സ്വീകരിക്കുന്ന നിലപാട്. ഇപ്പോൾ തന്നെ ഇനി ഈ വകുപ്പുകൾ ഏതൊക്കെ എന്നതാണ് നമുക്കറിയേണ്ടത്. കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട മുഖങ്ങളെല്ലാം ഈ മന്ത്രിസഭയിലും ഉണ്ട്. Amit Shah ആകട്ടെ, രാജ്നാഥ് സിംഗ് ആകട്ടെ, നിർമ്മല സീതാരാമനാകട്ടെ, JP Nadda, Dharmendra Pradhan, ഇങ്ങനെ നിരവധിയായ ആളുകൾ. അപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഘടകകക്ഷികൾക്ക് നൽകുക എന്നതിന് BJP തയ്യാറാകുമോ? ഈ മന്ത്രിസഭാ രൂപീകരണം തന്നെ പരിശോധിക്കുമ്പോൾ വലിയ സമ്മർദ്ദമൊന്നും ഘടകകക്ഷികൾക്ക് BJPക്ക് മേൽ ചെലുത്താനായിട്ടില്ല എന്നല്ലേ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ്, പ്രാഥമിക നിരീക്ഷണത്തിൽ തെളിയുന്നത് ഘടകകക്ഷികൾക്ക് ഒരു രീതിയിലും വിലപേശാൻ സാധിച്ചിട്ടില്ല. മന്ത്രിമാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ കേവലം 12 മന്ത്രിമാർ മാത്രമാണ് ഘടകകക്ഷികൾക്ക് കൊടുത്തിട്ടുള്ളത്.
അതെ
അതിൽ തന്നെ പ്രധാനപ്പെട്ട മുഖങ്ങൾ, BJPയുടെ പ്രധാന പടക്കുതിരകളെല്ലാം തന്നെ മന്ത്രിസഭയിൽ തിരിച്ചെത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന വകുപ്പുകൾ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി പദത്തിന് ശേഷം ആഭ്യന്തരമന്ത്രി, വിദേശകാര്യമന്ത്രി, ധനകാര്യമന്ത്രി, പ്രതിരോധ മന്ത്രി, ഒരുപക്ഷെ റെയിൽവേ മന്ത്രി, ഇതൊക്കെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ്.
അതെ,
ഈ വകുപ്പുകളുടെ നിയന്ത്രണം ഘടകകക്ഷികൾക്ക് പോയാൽ അവരുടെ BJP സംബന്ധിച്ചിടത്തോളം BJP ആഗ്രഹിക്കുന്ന ഒരു മേൽക്കൈ മന്ത്രിസഭാ യോഗങ്ങളിൽ ഉണ്ടാവില്ല. ഒരുപക്ഷെ മന്ത്രിസഭ നയരൂപീകരണത്തിന് വേണ്ടി ക്യാബിനറ്റ് കൂടുന്നതിന് മുൻപ് തന്നെ ഒരു മന്ത്രിസഭയുടെ ഒരു അനൗപചാരിക ഉപസമിതി കൂടി കാര്യങ്ങൾ തീരുമാനിക്കുക എന്നതാണ് പതിവ്. പ്രധാനമന്ത്രിയും നാലോ അഞ്ചോ മന്ത്രിമാരും പ്രധാനപ്പെട്ട മുഖങ്ങൾ, അത് അന്ന് കൂടിയിരുന്നത് സാധാരണ രാജ്നാഥ് സിംഗും അമിത്ഷായും അതുപോലെ വിദേശകാര്യമന്ത്രി ജയശങ്കറും എല്ലാമാണ്, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും. അത് അതാത് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ വരുമ്പോൾ ആ രീതിയിലുള്ള ഒരു ചർച്ച നടത്തിയതിനു ശേഷം അതിന്റെ തീരുമാനങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ, അതായത് ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു പതിവ്. ഇപ്രാവശ്യവും അത് തന്നെ നടത്തുമെന്നാണ് മന്ത്രിസഭയുടെ ഘടനയനുസരിച്ച് മനസ്സിലാകുന്നത്. ഇവിടെ നാം സത്യപ്രതിജ്ഞ ചടങ്ങ് മാത്രമാണ് ഇപ്പോൾ ഒരു സൂചന. വകുപ്പുകളുടെ വിഭജനം ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ആഭ്യന്തരമന്ത്രി പദത്തിൽ ഒരു മാറ്റം ഉണ്ടായേക്കാം. അമിത് ഷായ്ക്ക് പകരം ഒരുപക്ഷെ രാജ്നാഥ് സിംഗ് തിരിച്ചെത്തിയേക്കാം. ആദ്യ മോഡി മന്ത്രിസഭയിലെ
നമ്മൾ ഈ 2019 ഒരു പക്ഷേ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഓർക്കുന്നുണ്ടെങ്കിൽ പൊതുവെ രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആളൊക്കെയാണ് ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാറുള്ളത്. കഴിഞ്ഞ തവണ രണ്ടാമനായി വന്നത് രാജ്നാഥ് സിംഗ് തന്നെയായിരുന്നു.
അതെ
മൂന്നാമതാണ് അമിത്ഷാ സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പോൾ മാധ്യമങ്ങളടക്കം അങ്ങനെ ഒരു പ്രതീക്ഷ കൽപ്പിച്ചു.
കഴിഞ്ഞ
പക്ഷേ പോർട്ട്ഫോളിയോ നിർണ്ണയിക്കപ്പെട്ടപ്പോൾ അത് മാറിപ്പോയി. ഇത്തവണയും ചില മാധ്യമങ്ങൾ മൂന്നാമനായി പോയി അമിത്ഷാ എന്നൊക്കെ തരത്തിലുള്ള റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെറ്റാണ്.
അങ്ങനെയാണ്
കാരണം കഴിഞ്ഞ തവണയും രണ്ടാമത് രാജ്നാഥ് സിംഗ് ആയിരുന്നു, ഇത്തവണയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
തീർച്ചയായിട്ടും ശരിയാണ് അഭിലാഷ്. രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്യുന്നയാൾ പ്രധാനമന്ത്രിക്ക് ശേഷം ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യവും രാജ്നാഥ് സിംഗ് തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായി മുൻകാലങ്ങളിലെ ഒരു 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 കണക്ക് കൂട്ടൽ, ആഭ്യന്തരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ്, പ്രധാനമന്ത്രി കഴിഞ്ഞാൽ, പൊതുഭരണം കഴിഞ്ഞാൽ ആഭ്യന്തരം.
അതെ
പക്ഷെ അങ്ങനെ ഒരു ലിഖിതമായ ഒരു കാര്യമില്ല. കാരണം ക്യാബിനറ്റ് തന്നെ ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ഗ്രോത്ത് ആണ്. ഇതിനൊരു അനൗപചാരിക സ്വഭാവമാണുള്ളത്. ഭരണഘടനയിൽ ഒരിടത്തും ക്യാബിനറ്റ് എന്ന വാക്ക് പറയുന്നില്ല, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അതെ,
അത് മാത്രമല്ല വകുപ്പുകളെ കുറിച്ച് ഒരിടത്തും എടുത്തു പറയുന്നില്ല. അതുകൊണ്ട് ഇതൊരു അഡ്ജസ്റ്റ്മെന്റ്, സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന നിലയിൽ മാത്രമേ നമുക്ക് ക്യാബിനറ്റിനെയും അതിന്റെ വകുപ്പുകളെയും കാണാനാവൂ. അങ്ങനെ വരുമ്പോൾ അമിത്ഷായ്ക്ക് ഉണ്ടായിരുന്ന പ്രാധാന്യം അത് ഡി ഫാക്ടോ പ്രാധാന്യമാണ്. വകുപ്പുകളുടെ ചുമതല എന്ന് പറയുന്നത് ഡി ജൂറെ അതോറിറ്റിയാണ്. ഡി ഫാക്ടോ പ്രാധാന്യം എന്ന് പറയുമ്പം കഴിഞ്ഞ പ്രാവശ്യം അനിഷേധ്യമായ രണ്ടാം സ്ഥാനം അമിത്ഷായ്ക്ക് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു ഗുജറാത്ത് ലോബി, മോദി അമിത്ഷാ അച്ചുതണ്ട്, അതിൽ ചുറ്റുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് BJPക്ക് ഉള്ളിൽ തന്നെ അടക്കം പറച്ചിലുകളുണ്ട് പലപ്പോഴും. പക്ഷെ ഇവിടെ ഘടകകക്ഷികൾ ഇവിടെ നിർണായക സ്വാധീനമാണ്. ഘടകകക്ഷികളുമായി സംസാരിക്കേണ്ടി വരുമ്പോൾ ഒരുപക്ഷെ അമിത്ഷായേക്കാൾ സ്വീകാര്യൻ രാജ്നാഥ് സിംഗ് ആകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. ഇതാണ് യഥാർത്ഥത്തിലുള്ള നടത്തിപ്പ് വശം. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിൽ വകുപ്പുകൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും ശരി, മന്ത്രിസഭയിലെ യഥാർത്ഥ രണ്ടാമൻ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലതുവശത്ത് യഥാർത്ഥത്തിൽ നിൽക്കേണ്ടത് ഇപ്രാവശ്യം രാജ്നാഥ് സിംഗ് ആണെന്ന് കാണാം. കാരണം BJPക്ക് ഉള്ളിൽ മാത്രം തീരുമാനമെടുക്കാവുന്ന ഒരു നിലയിലല്ല ക്യാബിനറ്റ് തീരുമാനങ്ങൾ. അവിടെയാണ് ചർച്ചകളുടെ പ്രസക്തി. അമിത്ഷായെ കുറിച്ചുള്ള നല്ല പൊളിറ്റിക്കൽ മാനേജറാണ്, പക്ഷേ ഘടകകക്ഷികളെ മാനേജ് ചെയ്യാനും ഒരുപക്ഷെ ഘടകകക്ഷികളെ പിളർത്തിയെടുത്തതിന്റെ പിന്നിലുള്ള പേരുദോഷം പലപ്പോഴും കേട്ടിട്ടുള്ളത് അമിത്ഷായാണ്. അതുകൊണ്ട് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും അമിത്ഷായുടെ കാര്യത്തിൽ നിലപാടെടുക്കുന്നത്.
ശരി
അതുകൊണ്ട് പ്രകടമായി അമിത്ഷായെ മാറ്റി നിർത്താൻ ഇവരാവശ്യപ്പെട്ടില്ല എങ്കിലും മോദി അത് കണ്ടറിഞ്ഞ് അത് ചെയ്യുമെന്നാണ്. പക്ഷേ യഥാർത്ഥ തീരുമാനങ്ങൾ BJPക്കുള്ളിലെടുക്കുന്നത് ഒരുപക്ഷെ അമിത്ഷാ.
ശരി, ദയവായി താങ്കൾ അല്പസമയം കൂടി ഒന്ന് തുടരുക. ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ, വലത് നിരീക്ഷകൻ